ഹായ്, നമസ്കാരം. AIMS Study Centre-ന്റെ പുതിയൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. അപ്പോൾ ഇന്നൊരു ചെറിയൊരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യാനായിട്ടാണ് ഈ ഒരു വീഡിയോവുമായിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. ഇന്ന് പത്രമാധ്യമത്തിൽ, അതിൽ മാതൃഭൂമി പത്രത്തിൽ വന്ന ഒരു സർവീസിലുള്ള അധ്യാപകരുമായി ബന്ധപ്പെട്ട ഒരു ഇൻഫർമേഷൻ, ചിലവർക്കത് കണ്ടിട്ടുണ്ടാവും, ചിലർ കാണാത്തവരുണ്ടാവും. ജസ്റ്റ് ഞാനതൊരു ഇൻഫർമേഷൻ മാത്രമാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്തിരുന്നത് കേട്ടോ. അതിനു മുമ്പ് ഇപ്പൊ നമുക്കറിയാം KTETന്റെ പരീക്ഷ അല്ലെ, സർവീസിലുള്ള അധ്യാപകർ KTET പരീക്ഷ അത് 2027 സെപ്റ്റംബർ നടക്കണം പറയുന്നു. അതുമായി ഒപ്പം വിധി ഹർജിക്ക് പോകുന്നുണ്ട്. ഇനി എന്താണ് ഒന്നും നമുക്കറിയാത്ത കാര്യമാണ്. അതിനിടയിൽ തന്നെയാണ് ഈ കഴിഞ്ഞ KTET പരീക്ഷ എക്സാം നടന്ന് സ്പെഷ്യൽ KTET അതിന്റെ റിസൾട്ട് ഇന്നലെ വരികയും ചെയ്തു. അതിൽ കുറെ പേര് KTET qualified ആയി. അതിൽ ഏറ്റവും ഹൈലൈറ്റ് ആയി പറയുന്ന ഒരു കാര്യം കൂടി പറയുകയാണ്, നമ്മുടെ AIMS Study Centre-ൽ നിന്ന് കഴിഞ്ഞ പ്രാവശ്യം KTET സർവീസുള്ള അധ്യാപകർക്ക് അഡ്മിഷൻ എടുത്ത എല്ലാ അധ്യാപകരും ക്വാളിഫൈഡ് ആയി. 100/100, 100-ൽ 100 പേരും അവിടെ എന്താണ് ക്വാളിഫൈഡ് ആയിട്ടോ. അതും കൂടെ ഞാൻ ഈ ഒരു സന്തോഷത്തുള്ള സമയത്ത് പറയുകയാണ്, നമ്മുടെ പുതിയ ബാച്ച്, KTETുള്ള അധ്യാപകർക്കുള്ള പുതിയ ബാച്ച് നാളെ ആരംഭിക്കുന്നുണ്ട്. ഈ ഇൻഫർമേഷൻ മുമ്പ് ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞാണ്, പുതിയ ബാച്ച് ആരംഭിക്കുന്നുണ്ട്, റെക്കോർഡ് ക്ലാസ്സും ഇതെല്ലാം നമ്മൾ വിത്ത് പ്രൂഫോട് കൂടിയാണ്. ഇതെല്ലാം സർവീസിലുള്ള അധ്യാപകരുടെ റിസൾട്ടാണ് ഇന്നലെ വന്ന്. ഇതിൽ എല്ലാ അഡ്മിഷൻ എടുത്ത് കുറേ പേരുണ്ട്, അത്രയും പേര് ഇവിടെ ക്വാളിഫൈഡ് ആയിട്ട് 100/100 എന്ന രീതിയിലേക്ക് ആയിട്ടുണ്ട് കേട്ടോ. അതും കൂടെ പറയാണ്. അപ്പൊ നിങ്ങൾക്ക് KTETാണ് അവിടെ ആ ഒരു ആവശ്യം എന്ന് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ AIMSന്റെ പുതിയ ബാച്ചിലേക്ക് ജോയിൻ ചെയ്തോളൂ. ഓക്കെ, then നമുക്ക് എന്താണ് കാര്യം എന്നും കൂടി ഞാൻ പറയുകയാണ്. ഈ പത്രമാധ്യമത്തിൽ വന്നൊരു വാർത്ത മാത്രമാണ് ഷെയർ ചെയ്യുന്നത്. അതായത് KTETൽ കോടതി വിധിയുടെ കുരുക്ക് എന്ന രീതിയിലാണ് അവിടെ ഹെഡിങ് തലക്കെട്ടോടെ വന്നത് കേട്ടോ. അധ്യാപകരുടെ ആനുകൂല്യം തടയുന്നു എന്ന് ഞാൻ ജസ്റ്റ് ഫുൾ ആയിട്ടൊന്ന് വായിച്ചുതരാം. KTET യോഗ്യത നിർബന്ധമാക്കിയ സുപ്രീം കോടതിയുടെ ഉത്തരവിന്റെ മറവിൽ അധ്യാപകരുടെ ആനുകൂല്യങ്ങൾ തടഞ്ഞു വെച്ച് സർക്കാർ. അതായത് ഇപ്പൊ കുറെ സ്ഥലങ്ങളിൽ ഈ ഓരോ ആനുകൂല്യങ്ങളൊക്കെ തടഞ്ഞു വെച്ചിരിക്കുകയാണ് കേട്ടോ. അതൊന്ന് ജസ്റ്റ് ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ പ്രഥമാധ്യാപകരായും മറ്റും സ്ഥാനക്കയറ്റം ലഭിച്ചവരുടെ വർദ്ധിച്ച ശമ്പളം ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളാണ് പല സ്ഥലങ്ങളിലും വിദ്യാഭ്യാസ ഓഫീസുകൾ പിടിച്ചു വെക്കാൻ തുടങ്ങിയത്. അങ്ങനെ ഒരു നടപടി എവിടേക്കോ തുടങ്ങിയിട്ടുണ്ട്. Then അധ്യാപകർക്കെല്ലാം KTET നിർബന്ധമാക്കിയ സെപ്റ്റംബർ 1 കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ സ്ഥാനക്കയറ്റം സംബന്ധിച്ച് സർക്കാർ ഉത്തരവൊന്നും ഇറങ്ങിയിട്ടില്ലെന്നാണ് പറയുന്നതിന് കാരണം. അതിനാൽ പ്രഥമ അധ്യാപകർക്കും മറ്റു സ്ഥാനക്കയറ്റം ഉള്ളവർക്കും മുൻപുള്ള ശമ്പളമേ അനുവദിച്ചുള്ളൂ. അതിന് മുമ്പുള്ള ശമ്പളം മാത്രമേ അവിടെ അനുവദിച്ചിട്ടുള്ളൂ. Then പത്തനംതിട്ടയിൽ ഒരു പ്രഥമ അധ്യാപികയുടെ ശമ്പളം ഇങ്ങനെ തടഞ്ഞു വെച്ചു. തലശ്ശേരിയിലും മലപ്പുറത്തും സമാനമായ സംഭവങ്ങൾ ഉണ്ടായി. കോടതി വിധി പൂർണ്ണമായി നടപ്പാക്കാൻ ഇനിയും 2 വർഷം ഇരിക്കെ ആനുകൂല്യങ്ങൾ പിടിച്ചുവച്ചതിൽ മലപ്പുറം വിദ്യാഭ്യാസ ഓഫീസിൽ അധ്യാപകർ പ്രതിഷേധിച്ചു. തുടർന്ന് പിടിച്ചുവെച്ച ശമ്പളം വിദ്യാഭ്യാസ ഓഫീസർക്ക് അനുവദിക്കേണ്ടി വന്നു. അതുപോലെ തന്നെ അതേസമയം സുപ്രീം കോടതി ഉത്തരവിന്റെ വെളിച്ചത്തിൽ ഇതിനകം സ്ഥാനക്കയറ്റം ലഭിച്ചവരുടെ ആനുകൂല്യം തടയാൻ സർക്കാർ പ്രത്യേക നിർദ്ദേശമൊന്നും നൽകിയിട്ടില്ല. കോടതി വിധിയുടെ മറവിൽ ഉദ്യോഗസ്ഥർ വ്യാപകമായ അധ്യാപകരെ ദ്രോഹിക്കുന്നു എന്നാണ് ആക്ഷേപം. അതുപോലെ ദേശീയ തലത്തിൽ ഇത് അധ്യാപക സംഘടനയായ ASTയുടെ സുപ്രീം കോടതിയിൽ കക്ഷി ചേർത്തിട്ടുണ്ട്. വിധിയുടെ മറവിൽ വിദ്യാഭ്യാസ ഓഫീസുകൾ അധ്യാപകരുടെ ആനുകൂല്യം തടയാൻ തുടങ്ങിയതോടെ KSTU general secretary OK Jayakrishnan വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്ക് പരാതി നൽകി. അതുപോലെ പറയുന്നത് മുൾമുനയിൽ 65,000 അധ്യാപകർ അല്ലെ, 5 വർഷത്തിലേറെ സർവീസിലുള്ള അധ്യാപകർക്കെല്ലാം KTET യോഗ്യത വേണമെന്ന കോടതി വിധി ഇത്തവർക്ക് യോഗ്യത നേടാൻ 2027 വരെ സമയം നൽകി. ഇല്ലെങ്കിൽ ജോലിയിൽ നിന്നും പുറത്താക്കാനാണ് കോടതി നിർദ്ദേശം. കേരളത്തിൽ 65,000 അധ്യാപകർക്കാണ് തൊഴിൽ ഭീഷണി. ഇളവും തേടി സുപ്രീം കോടതി സമീപിക്കുമെന്ന് മന്ത്രി അറിയിച്ചെങ്കിലും നടപടിയൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് ഇന്ന് മാതൃഭൂമി പത്രത്തില് വന്നൊരു വാർത്ത. അത് ജസ്റ്റ് ഞാനൊന്ന് ഷെയർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഒരു കാര്യം മനസ്സിലാക്കുക, KTET എന്നത് ഒരു ചിലപ്പോ ഒരു മാനദണ്ഡമായി അവിടെ വന്നേക്കാം. ഇനിയിപ്പോ എന്താണ് വിധി, ഇതിന് പെട്ടെന്നൊന്നും ഒരു പോസിറ്റീവ് ആയിട്ടുള്ള വിധികളോ പെട്ടെന്ന് ഒരു നാളെ തന്നെ ആ വിധി മാറിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇതുണ്ട് അങ്ങനെയൊന്നും ചിലപ്പോൾ വരില്ല. അപ്പൊ ഇതൊരു മാനദണ്ഡമായി വന്ന് നമ്മൾ എന്ത് ചെയ്യുക, KTET അവിടെ ഭദ്രമാക്കി എടുത്തു വെക്കണത് സേഫ് തന്നെയാണ്. ഇപ്പോ കഴിഞ്ഞ സർവീസിലുള്ള നിങ്ങൾക്കൊന്ന് ഒരു ഈ വിധിക്ക് മുമ്പ് ഇങ്ങനൊരു പരാതി വരണം മുമ്പ് തന്നെ ഗവൺമെന്റ് സ്പെഷ്യൽ KTET നടത്തി വരുന്നുണ്ട്. അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പൊ കഴിഞ്ഞൊരു KTET പരീക്ഷ സ്പെഷ്യൽ KTET നടന്ന് അവർ AIMS study centre എല്ലാവരും ക്വാളിഫൈഡ് ആവുകയും ചെയ്തു. അപ്പോ അതുപോലെ പരീക്ഷ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ഈ KTET എന്ത് ക്വാളിഫൈഡ് ആവുക. ഇനി വരുന്ന പരീക്ഷ നിങ്ങളെ എങ്ങനെയെങ്കിലും ഒരിക്കലും ഒരു ജോലിയിൽ നിന്ന് പുറത്താക്കണം എന്നൊന്നും ഗവൺമെന്റ് തീരുമാനിക്കില്ല അല്ലെ. പരീക്ഷ വളരെ ലിബറൽ ആയിട്ട് നിങ്ങൾക്ക് ക്വാളിഫൈഡ് ആവാൻ പറ്റുന്ന രീതിയിലുള്ള നിങ്ങൾക്ക് ജസ്റ്റ് അതൊരു എന്താ പറയാ, അതൊരു KTET കിട്ടണല്ലോ, അങ്ങനെ വിധി വന്നതിന്റെ അടിസ്ഥാനത്തിൽ അത് ജസ്റ്റ് ഒരു പേരിന് മാത്രം ഒരു പരീക്ഷയായിട്ട് മാറാനും സാധ്യതയുണ്ട്. പക്ഷെ ഒരുപാട് പേര് പരീക്ഷ എഴുതുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക? KTET ഭദ്രമാക്കി വെക്കുക. ഇനി പിന്നീട് അനുകൂലമായിട്ടോ പ്രതികൂലമായിട്ടോ എങ്ങനെ അവിടെ വന്നു കഴിഞ്ഞാലും നമ്മളെ ബാധിക്കാത്ത രീതിയിലാക്കുക. നിങ്ങൾ ഇത്രയും PSC ഒക്കെ പഠിച്ച് സ്കൂളിൽ കയറി, അപ്പൊ നിങ്ങൾക്ക് KTET വലിയൊരു ഭീഷണിയായിട്ടുള്ള പരീക്ഷയൊന്നും അല്ല. ഇപ്പൊ കഴിഞ്ഞ KTET പരീക്ഷ വളരെ സിമ്പിൾ ആയിരുന്നു, അതുകൊണ്ടാണ് എല്ലാവരും ക്വാളിഫൈഡ് ആയത്. അപ്പൊ ഇനിയുള്ള പരീക്ഷ ഇതിലും സിമ്പിൾ ആയിരിക്കും, അത്രയും ലിബറൽ ആയിരിക്കും. മനസ്സിലായോ? അപ്പൊ നിങ്ങളെ നല്ല രീതിയിൽ KTET qualified ആക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ AIMS Study Centre-ൽ KTETന്റെ പുതിയ ബാച്ച് നാളെ ആരംഭിക്കുന്നുണ്ട്. അധ്യാപകർക്കുള്ള സ്പെഷ്യൽ ബാച്ചും ഉണ്ട്, ജനറൽ KTETന്റെ ബാച്ചും ഉണ്ട്. അവിടെ ക്വാളിഫൈഡ് ആവണം എന്ന ആഗ്രഹമുള്ളവര് ഒരു ടെൻഷനും അടിക്കണ്ട, വേറൊരു ഓപ്ഷൻ നോക്കേണ്ട ആവശ്യമില്ല. കാരണം aims എന്ന് പറഞ്ഞാൽ എന്താണ്? KTETന് മാത്രമായി മാറിക്കഴിഞ്ഞു. aims എന്ന് പറഞ്ഞാൽ LPUPക്ക് മാത്രമായിട്ട് മാറിക്കഴിഞ്ഞു. അപ്പൊ ആ ഒരു മെത്തേഡിലാണ് ക്ലാസ്സുകളെല്ലാം നൽകുന്നത്. അത്രയും റിസൾട്ടാണ് നമ്മൾ വിത്ത് പ്രൂഫോട് കൂടിയാണ് നിങ്ങൾക്ക് എന്ത് തന്നിരിക്കുന്നത്. വിത്ത് പ്രൂഫോട് കൂടിയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം റിസൾട്ട് വന്നപ്പോ ഇന്ന് നമ്മൾ ഷോർട്സ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു പബ്ലിഷ് ചെയ്തത്. അപ്പൊ ആ ഒരു മെത്തേഡിലായിരിക്കും കേരളത്തിലെ പ്രഗത്ഭരായ അധ്യാപകരായിരിക്കും ക്ലാസ്സുകളെല്ലാം നൽകുന്നത്. ഇതെല്ലാം KTET equal to aims അല്ലെ, വിജയമാണ്. ഇതെല്ലാം നമ്മുടെ കഴിഞ്ഞ സർവീസിലുള്ള അധ്യാപകർ മാത്രമാണ്. അവരൊക്കെ അവിടെ സേഫ് ആയി കഴിഞ്ഞു അല്ലെ. ഇനി അവർക്ക് വിധി എന്ത് വന്നാലും ഏത് വന്നാലും എന്താണ് അവിടെ വിഷയമല്ലാത്ത രീതിയിലേക്ക് മാറിക്കഴിഞ്ഞു. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക? KTET കയ്യിൽ ഭദ്രമാക്കി എടുത്തു വെക്കുക കേട്ടോ. ഓക്കെ, അപ്പൊ ജോയിൻ ചെയ്യാനായിട്ട് AIMSന്റെ ഒഫീഷ്യൽ നമ്പറായ 9446537080 നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. കാറ്റഗറി 1, 2, 3, 4 നാലിന്റെ ബാച്ചും അഡ്മിഷൻ നാളെ തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ആർക്കെങ്കിലും lpup വേണമെങ്കിൽ LPUPയുടെ ബാച്ചും നാളെയാണ് ആരംഭിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ നന്ദി, നമസ്കാരം.